ഈ നൂറെ ഹബീബ് മജ്ലിസിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. മനസ്സിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം, എല്ലാവർക്കുമുള്ള ആഗ്രഹം, മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കണമെന്നാണ്. മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത നിലക്ക് സ്വന്തം കാര്യങ്ങൾ സ്വന്തം തന്നെ നിർവഹിച്ച് മരിക്കുന്നത് വരെ ആരോഗ്യത്തിൽ ജീവിച്ച് ഈമാനോടെ മരിക്കണം. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഇതുപോലുള്ള മജ്ലിസുകളിൽ നാം പങ്കെടുക്കുന്നത്. സ്വലാത്തു ചൊല്ലുന്നത്, സ്വലാത്തു ചൊല്ലുമ്പോൾ ഏത് പ്രയാസങ്ങൾക്കും ആ സ്വലാത്തിൽ പ്രതിവിധിയുണ്ടെന്നും ലോകത്ത് എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും അതിനുള്ള ഏക പ്രതിവിധി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലലുമാണെന്ന് നമുക്കറിയാം. കാരണം അള്ളാഹു ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണം ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഉത്കൃഷ്ടരായ സംഭവങ്ങൾ നാം കാണുന്നത് ഒന്ന് വിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ഖുർആനിനോട് പകരമായിക്കൊണ്ട് മറ്റൊരു ഗ്രന്ഥവുമില്ല, മറ്റൊരു സൃഷ്ടിയുമില്ല, ചരാചരങ്ങളിൽ ഒന്നും ഖുർആനിനോട് സമാനമായിട്ടില്ല. അത് നമുക്ക് മനസ്സിലായ വിഷയമാണ്, കാര്യമാണ്, എല്ലാവരും സമ്മതിച്ച വിഷയം തന്നെയാണ്. മക്കയിൽ ഏറ്റവും വലിയ പദ്യകാരും ഗദ്യകാരും സാഹിത്യകാരുമുള്ള മക്കയിലെ വലിയ പ്രമുഖരായ ആളുകൾക്കിടയിലേക്കാണ് ഖുർആൻ അവതരിക്കുന്നത്. മക്കയിലെ ഏറ്റവും വലിയ സാഹിത്യകാരനും പദ്യകാരനും ഗദ്യകാരനും ലബീദ് എന്ന് പറയുന്ന മക്കക്കാഫിറാണ്. ആ ലബീദ് എന്ന് പറയുന്ന മക്കക്കാഫിർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്ന, മുഹമ്മദേ, നിനക്കിറങ്ങുന്ന ഖുർആനുണ്ടല്ലോ, ഈ ഖുർആനിനോട് സമാനമായി മറ്റൊരു ഗ്രന്ഥമില്ലെന്ന് നീ അവകാശപ്പെടുന്നുണ്ടല്ലോ, ഇത് ദൈവത്തിന്റെ പക്കലിൽ നിന്നുള്ളതാണെന്ന് നീ പറയുന്നുണ്ടല്ലോ. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ മുഹമ്മദേ, ഈ മക്കയിലെ പദ്യകാരന്മാരിൽ, ഗദ്യകാരന്മാരില്, സാഹിത്യകാരന്മാരിൽ എന്നോട് കിടപിടിക്കാൻ മക്കയിൽ ഒരാളുമില്ല. ഞാൻ ഇന്ന് വരെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് ഒരു മീമില്ലാത്ത പദ്യമോ ഒരു ഗദ്യമോ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ മുഹമ്മദ്. നിനക്ക് കഴിയുമോ ഈ ഖുർആനിൽ ഒരു മീമില്ലാത്ത സൂറത്ത് കൊണ്ടുവരാൻ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരക്ഷരം മിണ്ടുന്നില്ല. പിറ്റേ ദിവസം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ നസലൽ അമീന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പറയുകയാണ്, നബിയേ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. ഈ മൂന്ന് ആയത്തുകൾ റസൂലുള്ളാഹി തങ്ങൾക്ക് ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ജിബ്രീൽ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ, മാത്രമല്ല റസൂലുള്ളാഹിക്ക് ശേഷം ഒരു നബി വരുമായിരുന്നെങ്കിൽ അത് ഉമറാകുമായിരുന്നു എന്ന് റസൂലുള്ള പറഞ്ഞ ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമറേ, ഇത് കഅബാലയത്തിന്റെ ചുമരിന് മുകളിൽ എഴുതി വെക്കുക, മക്ക കുഫാരിങ്ങളെ വായിക്കട്ടെ. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കഅബ ശരീഫിന്റെ മുകളിൽ ഈ മൂന്ന് ആയത്തുകൾ അങ്ങ് എഴുതി വെക്കുകയാണ്. അതാ ലബീദ് എന്ന് പറയുന്ന മക്ക കാഫിർ വന്ന് നോക്കുമ്പോൾ മീമ് കാണാനില്ലല്ലോ. ഉടനെ തന്നെ ലബീദ് എഴുതി വെച്ചു, മാഹാദാ ഖൗലുൽ ബശരി, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ദൈവത്തിന്റെ വാക്കാണ്, അള്ളാന്റെ കലാമാണ്. കലാമുൻ ഖദീമുല്ലാ യമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയത്തി. മക്കയിലെ ഏറ്റവും വലിയ സാഹിത്യകാരനായ ലബീദ് സമ്മതിക്കയാണ്, ഇത് അള്ളാന്റെ വാക്കാണ്, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല. പ്രിയപ്പെട്ടവരെ, അന്ന് മാത്രമല്ല എല്ലാ കാലത്തും അത് സമ്മതിച്ചു പോയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ആ ഖുർആൻ ഒരു ചരാചരങ്ങളിൽ ഏത് സൃഷ്ടിക്കിറങ്ങിയാലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഖുർആൻ ഇറങ്ങിയിരുന്നതെങ്കിൽ ആ പർവ്വതം ഒന്നാകെ ഛിന്ന ഭിന്നമായി മാറുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അത് ഇറങ്ങുന്നത് ആർക്കാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഓരോരോ സ്വഹാബികളെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ മദ്ഹുകൾ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് ഡോക്ടറേറ്റിന്റെ പദവിയേക്കാൾ വലുതാണ് റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത്, അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ സവ്വജനി അബൂബക്കർ, അബൂബക്കറും ഫിൽ ജന്ന ഖാല റസൂലുള്ളാഹ്. എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കറാണ്. എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കറാണ്. ആദ്യമായി എനിക്ക് വിവാഹം ചെയ്തു തന്ന ആൾ അബൂബക്കറാണ്. ആദ്യമായി എന്ത് കാര്യം പറഞ്ഞാലോ അത് വാസ്തവപ്പെടുത്തുന്നത് അബൂബക്കറാണ്. അമ്പിയാ മുർസലുകളെ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ ആദ്യമായി സ്വർഗത്തിലേക്ക് കടക്കുന്നത് അബൂബക്കറാണെന്ന് ഖാല റസൂലുള്ളാഹ്. അബൂബക്കർ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പറ്റി പറഞ്ഞ മദ്ഹ് എന്താണ്? ഉമറെ, നീ ഒരു വഴിയുടെ തലക്കലങ്ങ് ചവിട്ടിയാൽ അതിന്റെ മറുതലക്കൽ പിശാച് ചവിട്ടുകയില്ലെന്ന് ഖാല റസൂലുള്ളാഹ്. മാത്രമല്ല റസൂലുള്ള പറയാണ്, ലൗ കാന നബിയ്യു ബഅദി ലകാന ഉമർ ഇബ്നുൽ ഖത്താബ് ലാ നബിയ ബഅദി വഅന ഖാത്തിമുൽ അംബിയാഇ വൽ മുർസലീൻ. എന്റെ ശേഷം ഒരു നബി വരുമായിരുന്നെങ്കിൽ അത് ഖത്താബിന്റെ മകൻ ഉമറാകുമായിരുന്നു. പക്ഷേ എന്റെ ശേഷം ഒരു നബി വരാത്തത് കൊണ്ട് ഉമർ നബിയല്ല, ഞാൻ അവസാനത്തെ നബിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉസ്മാൻ തങ്ങളെ സംബന്ധിച്ച് മറ്റൊരു മദ്ഹ റസൂലുള്ള പറഞ്ഞത്, ഉസ്മാൻ തങ്ങള് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നിട്ട് പോലോ ബദരീങ്ങളിൽപ്പെട്ട ആളാണ് ഉസ്മാനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. മാത്രമല്ല റസൂലുള്ള പറയുകയാണ്, റഅയ്തു അലാ ബാബിൽ ജന്നത്തി മക്തൂബൻ ബിസ്മി ഉസ്മാൻ, റഅയ്തു അലാ സാഖിൽ അർശി മക്തൂബൻ ബിസ്മി ഉസ്മാൻ, റഅയ്തു അലാ ജനാഹൈഹി ജിബ്രീല മക്തൂബൻ ബിസ്മി ഉസ്മാൻ. എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടപ്പോൾ സ്വർഗത്തിന്റെ കവാടങ്ങളുടെ മുകളിൽ ഉസ്മാന്റെ പേരുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ജിബ്രീലിന്റെ ചിറകുകളുടെ മുകളിൽ ഉസ്മാന്റെ പേരുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അർശ് കാണിക്കപ്പെട്ടപ്പോൾ അർശിന്റെ മുകളിലും ഉസ്മാന്റെ പേരുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
മാത്രമല്ല റസൂലുള്ള പറയുകയാണ്, എല്ലാ അമ്പിയാക്കൾക്കും സ്വർഗത്തിൽ ഓരോരോ കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ അത് ഉസ്മാനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉസ്മാൻ തങ്ങളെ സംബന്ധിച്ച് വേറൊരു മദഹ പറഞ്ഞത്. അലിയാര് തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതെന്താണ്? അന മദീനത്തുൽ ഇൽമി വലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ എന്നിലേക്ക് കടന്നു വരാനുള്ള കവാടം, അതിന്റെ ഗേറ്റ് അലിയാണെന്ന് ഖാല റസൂലുള്ളാഹ്. ഓരോരോ സ്വഹാബികളെ സംബന്ധിച്ച് റസൂലുള്ള വ്യത്യസ്തങ്ങളായ മദ്ഹുകൾ പറഞ്ഞപ്പോ അലിയാര് തങ്ങൾ ചോദിക്കുകയാണ്, നബിയെ, ലോകത്തിൽ ഏറ്റവും വലിയ യുദ്ധശാലി ആരാ നബിയെ? അത് റസൂലുള്ളാഹി തങ്ങള് നീ തന്നെയാണ് അലിയെ എന്ന് പറയും എന്ന് കരുതിയിട്ടാണ് ചോദിക്കുന്നത്. റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് കിട്ടാനാ ചോദിക്കുന്നത്. ഉടനെ റസൂലുള്ള പറഞ്ഞു, അത് നീയല്ല അലിയെ. അപ്പൊ അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത ചോദ്യം, എന്നാൽ ഈ മക്കയിൽ അല്ലെങ്കിൽ മദീനയിൽ ഏറ്റവും വലിയ യുദ്ധശാലി ആരാ? റസൂലുള്ള പറഞ്ഞു, നീയല്ല അലിയെ, വേറൊരാളുണ്ട്. ഉടനെ അലിയാര് തങ്ങൾ ചോദിക്കുന്നു, എന്നാൽ ആ ആളെ എനിക്കൊന്ന് പരിചയപ്പെടാൻ പറ്റുമോ? റസൂലുള്ള പറഞ്ഞു, എന്നാൽ നാളെ നീ ഇന്നാലിന്ന മരുഭൂമിയിൽ ചൊല്ലുക, അവിടെ കറുത്ത മൂടുപടം ധരിച്ചൊരാൾ വരും. ആ വന്ന ആ മനുഷ്യനെ കണ്ടാൽ സലാം പറഞ്ഞാ നീ സലാം അടക്കിക്കോ, പിന്നൊന്നും സംസാരിക്കാൻ പാടില്ല. ആ യുദ്ധം ചെയ്യുക അവിടെ വെച്ചുകൊണ്ട്. ആ യുദ്ധത്തിലെങ്ങാനും നീ ജയിച്ചാൽ മക്കയിലും മദീനയിലെയും മാത്രമല്ല ലോകത്തിലെ ഒന്നാം നമ്പർ യുദ്ധശാലി നീയാണ് അലിയേ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്ന് നല്ല റിഹേഴ്സലൊക്കെ ചെയ്തു, ഈ യുദ്ധത്തിൽ ജയിക്കണം. എന്നിട്ട് റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് അലിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധശാലി എന്ന് കേൾക്കണം, റസൂലുള്ള പറയണം. അലിയാര് തങ്ങളെ റസൂലുള്ള പറഞ്ഞതുപോലെ പിറ്റേ ദിവസം അസർ നിസ്കാരം കഴിഞ്ഞ് മദീനയിലെ മരുഭൂമിയിൽ ചൊല്ലുകയാണ്. റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞതുപോലെ ഒരാളതാ കറുത്ത മൂടുപടം ധരിച്ചുകൊണ്ട് പാഞ്ഞു വരികയാണ് അതിശീഘ്രം. റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞതുപോലെ സലാം പറയുകയാണ്, സലാം അടക്കുകയാണ്. പിന്നീട് യുദ്ധമാണ്. ഖതീലുൽ കുഫാരീന ളരിബ ഗനഖിൻ കസ്റൻ കസ്റാ അലി ഹൈദർ അസദുല്ലാഹി അൻഹു റളിയല്ലാഹു.
ഖൈബറിന്റെ മണൽത്തരികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ദുഷ്ടനായ മുറഹിബിന്റെ മുന്നിൽ ചെന്ന് വാനല്ലദീ സമ്മത്തിലി ഉമ്മി ഹൈദറ, എന്നെ പ്രസവിച്ചപ്പോ എന്റെ ഉമ്മ എന്നെ പുലിക്കുട്ടി എന്നാണ് വിളിച്ചിരിക്കുന്നത്. ധൈര്യമുണ്ടോ മുറഹിബേ? 65 ആളെ പിടിച്ചാൽ പൊന്താത്ത ഖൈബറിന്റെ കോട്ടവാതില് ഇടത്തെ കരങ്ങളെ കൊണ്ട് പറിച്ചെടുത്തിട്ട് ദുഷ്ടനായ മുറഹിബിനെ അടിച്ച ധീരപുലിയായ അലിയാര് തങ്ങള് വമ്പുറ്റൽ ഹംസ റളിയല്ലാഹു ചാടി ടമ്പിയാസുവതിൽ മാറടാ, വള്ളൽ നബി മഹ്മൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ, അംബർ ഷെഫിയുള്ള കാവല് വെച്ചുള്ള സംബരമിൽ ചെന്ന് ചേരടാ, ഖൈറുൽ വറ നബിയാർ കുളത്തുന്ന് പ്പെട്ട ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു നോക്കി നിൽക്കേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദിന് നേരെ അതായി ആരോഗ്യദൃഢ ഗാത്രഗായകനായ അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സ എന്ന തമ്മാടി ബദറിന്റെ രണാങ്കളത്തിലേക്ക് ചാടി വീണിട്ട് ഈ ഹൗദ് ഞാൻ തകർക്കും, മുഹമ്മദിനെ വകവരുത്തും, മുഹമ്മദിന്റെ അനുയായികളെ കൊന്നുകളയും. അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സ എന്ന തമ്മാടി റസൂലുള്ളാഹിന്റെ ഹൗദിന് നേരെ അങ്ങ് ചാടിയപ്പോൾ ആന പോലെ സദുല്ലിലാഹലി ഹംസ ചാടിയടുത്തുടൽ ആരടാ ശുജത്തുരത്തുവൻ ഹൗദിൽ നിന്ന് കുടിപ്പവർ. ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അസ്വദിന് നേരെ അങ്ങ് ചാടി വീണപ്പോൾ അസ്വദും ഹംസയും തമ്മിൽ യുദ്ധമാണ്, കടാകട യുദ്ധമാണ്. ആരും ജയിക്കണില്ല, ആരും തോൽക്കണില്ല. അങ്ങോട്ട് വെട്ടുന്നു, ഇങ്ങോട്ട് വെട്ടുന്നു. അവസാനം ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലിരിക്കുന്ന വാളങ്ങുയർത്തിയിട്ട് അസ്വദിന്റെ നിറന്തലയിലേക്കങ്ങ് വെട്ടങ്ങ് കൊടുത്തപ്പോൾ രണ്ട് കഷണങ്ങളായി, രണ്ട് പിളർപ്പുകളായി, രണ്ട് ഭാഗത്തേക്ക് അസ്വദ വീണു പോവുകയാണ്. ഉടനെ തന്നെ ഉത്തുബത്ത് പാഞ്ഞു വരുന്നു, ഷൈബത്ത് പാഞ്ഞു വരുന്നു, വലീദ് പാഞ്ഞു വരുന്നു. അവർക്കിടയിലേക്ക് ഉത്തുബത്തിന്റെ നേരെ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ചെന്നപ്പോൾ വലീദിന് നേരെ ചാടി വീണത് അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അന്ന് കളഞ്ഞപ്പോൾ ബദറിന്റെ രണാങ്കളത്തിലേക്ക് ശരശര എന്ന് ശത്രുപക്ഷത്തിൽ നിന്ന് ഖുറൈശികളെ പാഞ്ഞു വരികയാണ്. അലിയാര് തങ്ങളെ മിന്നൽ വേഗതയിൽ ചെല്ലുകയാണ്. കയ്യിലിരിക്കുന്ന ദുൽഫുഖാർ എന്ന വാളുകൊണ്ട് വെട്ടുകയാണ്. ഒരൊറ്റ വെട്ടുകൊണ്ട് 14ഓളം വരുന്ന ശത്രുവിന്റെ ശിരസറുത്ത് കളയുകയാണ്. വസൽ ഹുനൈനം വസൽ ബദറം വസൽ ഉഹദാ അൻവാ തഅദീബിഹിം വൽഹത്ഫു കൈഫ ജറാ ഹുമുർ റിജാലു ബലാ ഹുമുൽ ജിബാലു ബലാ കദ്ദഹിരി ഫീ ഹിമ്മത്തിൽ ബൽ സാദത്തുൻ കുബറാ. ബദറിലും ഉഹദിലും ഹന്തക്കിലും തബൂക്കിലും മക്കം ഫതഹിലും ഇസ്ലാമിന്റെ യുദ്ധരണാങ്കളങ്ങളിൽ മുഴുവനോ ധീരതയോടെ പടപൊരുതിയ അലിയാര് തങ്ങൾ നിമിഷ നേരങ്ങളെ കൊണ്ട് ഈ അജ്ഞാതനായ മനുഷ്യന്റെ മുമ്പിൽ പരാജയപ്പെടുകയാണ്. കയ്യിലിരിക്കുന്ന വാള് തെറിച്ചുപോയി പരിങ്ങളുടെ കഴുത്തിലേക്ക് അജ്ഞാതനായ മനുഷ്യൻ തന്റെ കയ്യിലിരിക്കുന്ന വാളങ്ങ് കുത്തുകയാണ്. കഴുത്തിലേക്ക് അങ്ങ് കുത്തമർന്നപ്പോൾ അലിയാര് തങ്ങളെ പറയുകയാണ്, നിങ്ങളെന്നെ കൊല്ലരുതേ, നിങ്ങളുടെ പേരെന്താ, നിങ്ങളുടെ രാജ്യമേതാ, നിങ്ങളുടെ വംശമേതാ, നിങ്ങളുടെ പാരമ്പര്യമേതാണ്, നിങ്ങളുടെ പിതാവാരാണ്, ഞാനൊന്നറിയട്ടെ, എന്നിട്ടെന്നെ കൊന്നോളൂ. അജ്ഞാതനായ മനുഷ്യനൊരക്ഷരം മിണ്ടുന്നില്ല. അതാ വാളിന്റെ കുത്തമരുകയാണ്. അലിയാര് തങ്ങള് വേദന കൊണ്ട് പുളയുകയാണ്. അലിയാര് തങ്ങള് പറഞ്ഞു, നിങ്ങളുടെ പേരെങ്കിലും ഒന്ന് പറയുമോ? ഇത് പറയാൻ വേണ്ടി പറഞ്ഞപ്പോൾ അജ്ഞാതനായ മനുഷ്യൻ തന്റെ മൂക്കിന്റെ മുകളിൽ നിന്ന് ആ കറുത്ത മൂടുപടമങ്ങ് എടുത്തു മാറ്റിയപ്പോൾ ആരാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത്? ലോകപ്രശസ്തനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. فاق النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم. അലിയാര് തങ്ങളെ ഞെട്ടിപ്പോവുകയാണ്. നബിയെ, ഇത്രയും വലിയ യുദ്ധശാലിയാണോ മുഹമ്മദുൽ സയ്യിദുൽ കൗനൈനി വസ്തഖലൈനി വൽ ഫരീഖൈനി മിൻ അറബിൻ വമിൻ അജമി. യുദ്ധത്തിലെന്നല്ല, ഒരു കാര്യത്തിലും റസൂലുള്ളാഹിനോട് കിടപിടിക്കാൻ ഉലകത്തിലൊരു സൃഷ്ടിയില്ല. ഫഇന്ന ഫളില റസൂലല്ലാഹി ലൈസ ലഹു അദ്ദും ഫയുറബു അൻ നാതിഖും ബിഫമി. ചൊല്ലിക്ക മദീനയിലേക്ക് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഒരു സ്വഹാബി റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചില്ല, നബിയേ, എപ്പയാ ഖിയാമത്ത് നാളെ മത്തസ്സാ യാ റസൂലല്ലാഹ്? റസൂലുള്ള തിരിച്ചു ചോദിക്കുന്ന, മോനെ, എപ്പോഴെങ്കിലും ആവട്ടെ, നീ എന്താണ് അതിനു വേണ്ടി തയ്യാറ് ചെയ്തിരിക്കുന്നത്? ഉടനെ റസൂലുള്ളാഹിനോട് ആ സ്വഹാബി പറഞ്ഞ മറുപടി, നബിയേ, പറയത്തക്ക അമലൊന്നും കയ്യിലില്ലെങ്കിലും ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അങ്ങേയറ്റം അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ഇഷ്ടപ്പെടുന്നുണ്ട് നബിയേ. റസൂലുള്ള പറഞ്ഞു, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ പ്രിയം വെക്കുന്നത് അവരോടുകൂടെ നാളെ സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന നൂറുൽ നൂറേ ഹബീബിന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ഈ സ്വലാത്തുൽ ഫാത്തിഹുണ്ടല്ലോ, ഹാമിദാറ്റക്കോയ തങ്ങൾ നമുക്ക് തന്നിരിക്കുന്ന സ്വലാത്ത്, നമ്മെ കൊണ്ട് ചൊല്ലിക്കുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് നമുക്ക് സമ്മാനമാണ്. നാളെ ഹബീബിന്റെ കൈ പിടിച്ചുകൊണ്ട് ആ ഷറഫാക്കപ്പെട്ട ഹൗദുൽ കൗസർ ഒന്ന് ഏറ്റുവാങ്ങി കുടിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 4600 മൈലുകൾക്കപ്പുറത്ത് സൗദി അറേബ്യയുടെ വിശുദ്ധ നഗരമായ മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ തിരുറൗളയിലേക്ക് നമ്മുടെ സദസ്സിനെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഈമാനോടെ ജീവിക്കാനോ അവസാനം ഈമാനോടെ കണ്ണടക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പ്രാസംഗികന്മാരുണ്ടായത് കൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.